ഷർമ ഷെയ്ക്കിൽ അവിടെ ഇരിക്കുന്ന നാല് ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് വളരെ കൂളായിട്ട് അവിടെ ഇരിക്കുന്നു ആരാണ് ഈ നാലുപേർ ഈ നാല് പേരെ കൊല്ലാനാണ് രണ്ടാഴ്ച മുമ്പ് ഇവ അങ്ങോട്ട് മിസൈൽ അയച്ചിരിക്കുന്നത് ഖത്തറില് ഖത്തറിലേക്ക് ഞാനിതിനെക്കുറിച്ച് പറയും ഇത് ഇതൊരു ഹമാസ് മൊമെൻറ്റ് അല്ലെങ്കിൽ ഇതൊരു ഷർമ ഷെയ്ക്ക് മൊമെൻ്റ് എന്ന് പറയുന്ന സംഭവമാണ് അവർ ആരോട് മുഖാമുഖമാണ് ഇരിക്കുന്നത് തങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് മിസൈൽ അയച്ച ടീമാണ് മുമ്പ് ഇരിക്കുന്നത് അവർ മുഖാമുഖീകരിക്കുകയാണ് ഇത് ഇത് നിന്നതയാണ് ഇത് നാണക്കേടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം വലിയ നാണക്കേടാണ് നോക്കൂ തങ്ങൾ മിസൈലയച്ച് തട്ടാൻ വിചാരിച്ച ചെങ്ങായിമാരാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ഇവിടെ ഇരിക്കുന്ന മസാദിൻ്റെ ചീഫ് അവിടുത്തെ എന്താണ് സ്ട്രാറ്റജി മിനിസ്റ്റർ ആണ് ഇരിക്കുന്ന ഒരാൾ ഇസ്രായേലിന്റെ ചീഫ് സ്ട്രാറ്റജി മിനിസ്റ്റർ എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ യന്ത്രങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആ ആധുനികമായ ആയുധ സന്നാഹങ്ങൾ കൊണ്ട് മനുഷ്യരുടെ ആത്മവീര്യത്തെ തകർക്കാൻ പറ്റില്ല എന്നാണ് രണ്ട് വർഷമായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഭീകരതകൾക്ക് ആ ജനത വിധേയമാക്കി ഒടുവിൽ ഈ ഭീകരർ നിന്ന് തങ്ങൾ വിളിക്കുന്ന തങ്ങൾ കൊല്ലാൻ വേണ്ടി മിസൈൽ മിസൈലയച്ചാൽ അതെ ആ ഇസ്മായിൽ അതാണ് ഹലീൽ ഹയ്യ അവിടെ ഇരിക്കുന്നു താഹിറൽ നുനു അവിടെ ഇരിക്കുന്നു ജബ്രീൻ അവിടെ ഇരിക്കുന്നു ഇവർ ഇവരോട് ചർച്ച ചെയ്യുകയാണ് നമ്മളെങ്ങനെയാണ് ഇതിൻ്റെ ഫോർമാലിറ്റീസ് ഇതിൻ്റെ ഇതിൻ്റെ മൊഡാലിറ്റീസ് എന്താണ് ആരൊക്കെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം ആരൊക്കെ വിടണം എങ്ങനെയൊക്കെ വിടണമെന്നാണ് ഇത് ഒരു മൊമെന്റാണ് ഒരു ഹിസ്റ്ററിക്കൽ മൊമെന്റാണ്